ഹായ് ഗൈസ്, നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അംഗൻവാടി കുട്ടികൾക്കുള്ള ഉപ്പുമാവാണ്. അതിന് ഞാൻ കുക്കറെടുത്ത് കുക്കർ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ക്യാരറ്റ്, അതുപോലെ ബീൻസ്, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്ന് അതിന് ശേഷം അതിലേക്ക് ഒരു ആ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു പാട്ട റവക്ക് രണ്ട് പാട്ട വെള്ളം വന്ന തോതിലാണ് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക. അങ്ങനെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം തിളച്ചതിന് ശേഷം റവ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അത് റവ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചാൽ അത് നമുക്ക് മൂടി വെക്കണം. മൂടി വെച്ച് രണ്ട് വിസിൽ വന്നാൽ ഓഫാക്കിയിടാം. എന്നിട്ട് വിസിൽ പോയതിന് ശേഷം അതെടുത്ത് ഉപയോഗിക്കാം. നല്ല അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്.